ഈ പോളിംഗ് ശതമാനം കൂടിയാലും കുറഞ്ഞാലും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമാണ്. കാരണം ജനങ്ങളും യു ഡി എഫും ഒരുപോലെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണഫലം എന്തായിരുന്നാലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നത് ഉറപ്പാണ്.
എന്താണ് അങ്ങനെ ഒരു കോൺഫിഡൻസിന് കാരണം? അതായത് സർക്കാർ വിരുദ്ധ വികാരത്തിൽ മാത്രമാണോ, അതല്ലെങ്കിൽ വെൽഫെയർ സഖ്യത്തിലാണോ?
ഇതിൽ സർക്കാർ വിരുദ്ധം ജനങ്ങളുടെ ജീവിത അനുഭവങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ പ്രതികരിക്കാൻ അവരെ നിർബന്ധിതരാക്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഗവൺമെൻറ്റിൻ്റെ ദുർനടപടികൾ, ദുഷ്ചെയ്തികൾ, കെടുകാര്യസ്ഥത, ശബരിമലയിലെ മോഷണമടക്കമുള്ള രാജ്യത്ത് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അനഭിലഷണീയമായ കാര്യങ്ങൾ, ഇതൊക്കെ ജനങ്ങളെ ഈ ഗവൺമെൻറ്റിനെതിരെയാക്കി അതിനുള്ള ആദ്യത്തെ അവസരം എന്ന നിലക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അവർ വിനിയോഗിക്കുന്നു.
ഈ വെൽഫെയർ സഖ്യം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് കരുതുന്നത്?
ഈ വെൽഫെയർ സഖ്യം എന്ന് പറഞ്ഞാൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നത് എൽ ഡി എഫിൻ്റെ ഒരു ഹിഡൻ അജണ്ടയായിരുന്നു. എനിക്കറിയാം, കേരളത്തിൽ എല്ലായിടത്തും ഏതാണ്ട് കാസർഗോഡ് ജില്ലയിലൊക്കെ ഞങ്ങൾ അനുഭവിച്ചതാണ്. എസ് ഡി പി ഐയുമായിട്ടാണ് സി പി എം സഖ്യം ചെയ്തിരിക്കുന്നത്. പി ഡി പി അവരുമായി പരസ്യമായ സഖ്യമാണ്. ആരും ചർച്ച ചെയ്തില്ലല്ലോ, ആർക്കും അതിൽ ഒരു തെറ്റും കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി പ്രാദേശിക തലത്തിൽ ചില നീക്കുപോക്കുകൾ ചിലയിടങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നേരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തെറ്റായ നിലപാട് കാരണം ആ ധാരണ ഒഴിവാക്കി യു ഡി എഫിനെ സഹായിക്കാൻ തീരുമാനിച്ചു. അതിൽ വലിയ പിന്നെ കാര്യമൊന്നുണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഏതായിരുന്നാലും വോട്ടുകൾ ആരുടേതായാലും വിലപ്പെട്ടതാണ്, യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
അതായത് വെൽഫെയർ പാർട്ടിൻ്റെ വോട്ടുകൾ കൂടി വന്നതോടെ യു ഡി എഫിൻ്റെ സാധ്യത കുറച്ചുകൂടി വർദ്ധിച്ചു എന്നാണോ?
വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകൾ പ്രാദേശികമായി ചില തലങ്ങളിലൊക്കെ യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. യു ഡി എഫിന് മൊത്തത്തിൽ വോട്ടുകൾ അല്ലാതെയും ധാരാളമായി വർദ്ധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമേ Palakkad M L A Rahul Mamkootathil party പുറത്താക്കിയിട്ടും അവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തുകയും എം എൽ എ ഓഫീസിലെത്തുകയും ആ, പാലക്കാട് തന്നെ താൻ തുടരുമെന്ന് പറയുകയും അങ്ങനെ ഒരു യു ഡി എഫിനെ തന്നെ ആ, പ്രശ്നത്തിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് അതിനെ?
അല്ല, അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പറഞ്ഞത് യു ഡി എഫെന്നും കോൺഗ്രസും നോക്കിയാണ്, ജീവിതത്തിൽ നിന്നല്ലല്ലോ. കോൺഗ്രസ് അതിൽ ചെയ്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആരോപണം വന്നപ്പോൾ, തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ആരോപണം വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻഷിപ്പിൽ നിന്ന് പുറത്താക്കി. അതുപോലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് പോലീസിൽ കേസ് വന്നു, എഫ് ഐ ആർ ഇട്ടപ്പോൾ അയാളെ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കി. അതൊരു പാർട്ടിയുടെ മാന്യതയാണ്. അതിലപ്പുറം ഒരു പാർട്ടിക്ക് എന്താ ചെയ്യാൻ കഴിയുക? നേരെ മറിച്ച് ഇത്തരം അവസരങ്ങൾ നിരവധി ഉണ്ടായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി വല്ലതും ചെയ്തോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ.
ആഴ്ചകളായി അവർ ജയിലിലാണല്ലോ. ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടൊന്നുമല്ല അവർ ജയിലിലിട്ട് മോഷണത്തിനാണ്, ദൈവസന്നിധിയിൽ മോഷണം നടത്തിയില്ല. മാർക്സിസ്റ്റ് പാർട്ടി എന്താ ഒന്നും മിണ്ടാത്തത്? ഒരു യോഗത്തിൽ ഇനി അവർ പങ്കെടുക്കേണ്ട എന്നെങ്കിലും പറഞ്ഞോ? സ്ത്രീ ലംഭട എന്നല്ലേ ഇയാൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്കാണ്. ആ സ്ത്രീ ലംഭടം അദ്ദേഹം ഉപയോഗിച്ച വാക്കായി ഉപയോഗിക്കുന്നത് ഇനി എൻ്റെ പേര് തലയിൽ കയറണ്ട. ആ ആരോപണം ഉന്നയിക്കപ്പെട്ട നേരിടേണ്ടി വന്ന എത്ര ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്? ശ്രീ മുകേഷ്, അദ്ദേഹത്തിൻ്റെ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ട്, കുറ്റപത്രം അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ പങ്കെടുക്കേണ്ട എന്നൊരു വാക്ക് പോലും മുകേഷിനോട് പറഞ്ഞോ? എത്ര നേതാക്കന്മാർ ഇങ്ങനെ ആരോപണങ്ങൾ ഒളിക്യാമറ വെച്ച് ദുരുപയോഗം ചെയ്തു എന്ന് പറയപ്പെട്ട ആളുകളെ പോലും അതിനുശേഷം ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് ഇത്തരം കാര്യങ്ങൾ എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പക്ഷേ രാഹുലിൻ്റെ വിഷയത്തിൽ കോൺഗ്രസിലെ ഭിന്നാഭിപ്രായം വരുന്നുണ്ട്. സണ്ണി ജോസഫ് അദ്ദേഹത്തെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന തരത്തിലാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. വി ഡി സതീശനാണെങ്കിൽ അത് കഴിയില്ല എന്നുള്ള നിലപാടും.
അതൊക്കെ നിങ്ങളെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. കോൺഗ്രസിന് ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായ അഭിപ്രായമാണെന്നാണ് ഞങ്ങളെ വിശ്വാസം. യു ഡി എഫിനും ആ കാര്യത്തിൽ ഏകാഭിപ്രായമുള്ളൂ.
ഈ പോളിംഗ് വർദ്ധി
ഈ കോൺഗ്രസിൻ്റെ അകത്തെ ഭിന്നസ്വരം കുറേ ദിവസങ്ങളായിട്ട് പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു, ദിലീപിൻ്റെ വിഷയത്തിലടക്കം. ഇത് യു ഡി എഫിന് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടോ?
അല്ല, ഒരു മുന്നണിയുടെ കെട്ടുറപ്പും ഐക്യവും ഭദ്രതയൊക്കെ നിലനിർത്താൻ എല്ലാ രാഷ്ട്രീയ അതിലെ ഘടകകക്ഷികളായ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, അതിലെ വിവിധ ഘടകകക്ഷികളുടെ നേതാക്കന്മാരൊക്കെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത്യാവശ്യം അവരിയ്ക്കുന്ന സ്ഥാനത്തെക്കുറിച്ചെങ്കിലും ഒന്ന് ഓർമ്മയാവണം, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെയും മുന്നണിയെയും കുറിച്ച് ഓർമ്മ വേണം. അത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം നമ്മൾ കൂടുതൽ ഐക്യവും കെട്ടുറപ്പൊക്കെ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു അവസരമാണിത്. ആ അവസരത്തിൽ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, ആരായിരുന്നാലും.
അത് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുമോ?
അല്ല, മുസ്ലിം ലീഗ് അടക്കം എല്ലാ ഘടകകക്ഷികൾക്കും ഇത് ബാധകമാണ്.
ഈ കഴിഞ്ഞ ദിവസം പല വിധത്തിലുള്ള പ്രസ്താവനകൾ വരുന്നുണ്ട്. പലപ്പോഴും അതിൽ അപക്വമായ പ്രസ്താവനകൾ പ്രധാന നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്നു. അപ്പോൾ അല്പം കൂടി ഒരു യോജിപ്പ് നേതാക്കളുടെ ഇടയ്ക്കെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിലെങ്കിലും വേണമെന്ന് ലീഗ് ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും പാർട്ടിക്കകത്തും പാർട്ടികൾ തമ്മിലും ഐക്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? ആ ഐക്യമല്ലേ യു ഡി എഫിൻ്റെ ശക്തി. ആ ഐക്യം ഉണ്ടാകുമ്പോഴല്ലേ ജനങ്ങൾ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് യു ഡി എഫിന് നിലനിൽക്കാൻ കഴിയും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മ വേണം. നിങ്ങൾ സൂചിപ്പിച്ച പോലെ അപക്വം എന്ന് പറയുന്ന പ്രസ്താവന തന്നെ ആരും നടത്താൻ പാടില്ലല്ലോ. ആരെങ്കിലും നടത്തി എന്നല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്. നടത്താൻ പാടില്ല.
തെരഞ്ഞെടുപ്പിൻ്റെ
ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മറ്റേത് ഘടകകക്ഷിയാണെങ്കിലും പ്രസ്താവനകൾ അവരവരുടെ സ്ഥാനത്തിനും മഹിമക്കൊക്കെ യോജിച്ചതായിരിക്കണം.
തെരഞ്ഞെടുപ്പിൻ്റെ അന്നാണ് കെ പി സി പ്രസിഡന്റിനെ പ്രതിപക്ഷ നേതാവ് തള്ളി പറയുന്നത്.
അല്ല, അങ്ങനെ തള്ളി പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാവാൻ പാടില്ല എന്നൊരു പൊതു തത്വം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.